പിന്നിലാവിൻ പൂവിടന്നു പൊൻവസന്തം നോക്കി നിന്നു ശാരദേന്ദുമുഖി നിൻ പ്രേമസായുജ്യം.
ഹായ്, എല്ലാവർക്കും നമസ്കാരം. സിനിശാലയുടെ ഫിലിം ലൊക്കേഷൻ എന്ന പ്രോഗ്രാമിലേക്ക് ഏവർക്കും സ്വാഗതം. നമ്മൾ ഇന്ന് പരിചയപ്പെടാൻ പോകുന്നത് പ്രിയദർശൻ സാർ സംവിധാനം ചെയ്ത് ലാലേട്ടൻ നായകനായി അഭിനയിച്ച kilichundanmambazham എന്ന സിനിമയുടെ ലൊക്കേഷനും അതുപോലെ തന്നെ സത്യൻ അന്തിക്കാട് സാർ സംവിധാനം ചെയ്ത് ജയറാമേട്ടൻ നായകനായി അഭിനയിച്ച വീണ്ടും ചില വീട്ടുകാര്യങ്ങൾ എന്ന ആ രണ്ട് സിനിമകളും മലയാള സിനിമയിലെ വലിയ ഹിറ്റുകളാണ്. അപ്പോൾ ആ രണ്ട് സിനിമയുടെ ലൊക്കേഷൻ കാഴ്ചകളാണ് കാണാൻ പോകുന്നത്. അപ്പോൾ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ എത്രയും പെട്ടെന്ന് ചെയ്യുക, അതുപോലെ ബെൽ ബട്ടൺ അമർത്തുക. പിന്നെ നമ്മൾ ആ സിനിമയിലെ ജയറാമേട്ടൻ്റെയും അതുപോലെ കിളിച്ചുണ്ടൻ മാമ്പഴത്തിലെ ശ്രീനിവാസൻ സാറിൻ്റെയും വീടായിട്ട് ചിത്രീകരിച്ച വീടാണ് കാണാൻ പോകുന്നത്.
നീ മറന്നോ പോയൊരു നാൾ ഈരില പോലെ നാം ഇരുപേർ ഒത്തുപള്ളിയിൽ ഒത്തുചേർന്നു ഏറിയ നാള് പോയതല്ലേ.
സുഹൃത്തുക്കളെ, അപ്പം നമ്മൾ ലൊക്കേഷനിൽ എത്തിയിരിക്കുകയാണ്. വീണ്ടും ചില വീട്ടുകാര്യങ്ങളും അതുപോലെ കിളിച്ചുണ്ടൻ മാമ്പഴവും ഷൂട്ട് ചെയ്ത ആ വീടിന് മുന്നിലാണ് ഞാൻ നിൽക്കുന്നത്. ഇതാണ് ആ വീട്.
നാം അറിഞ്ഞാദ്യ വെമ്പലോടെ അന്നു നീ കടിച്ചു പാതി തന്നു പൊന്നുകിനാവിൻ കണ്ണിമാങ്ങ. ഓർത്തിരുന്നു കാത്തിരുന്നു ജീവിതമാകെ നേരിടുമ്പോ.
പാലക്കാട് ജില്ലയിലെ കല്ലൂർ വഴി എന്ന ഗ്രാമത്തിലെ വള്ളൂർ മന എന്നാണ് ഈ വീടിൻ്റെ പേര്. ഈ വീട് ഇപ്പോൾ ആരും താമസിക്കുന്നില്ല. കുറച്ച് നാൾ മുമ്പ് ഇവിടെ ബംഗാളികളൊക്കെ താമസിച്ചിരുന്നു എന്ന് കേട്ടു. ഇപ്പം അങ്ങോട്ട് നമുക്ക് പ്രവേശനമില്ല, അതുകൊണ്ട് നമുക്ക് ഉള്ളിൽ കയറാൻ പറ്റില്ല. ഇവിടെ നിന്നുകൊണ്ടുള്ള കാഴ്ചകളെ നമുക്ക് കാണാൻ പറ്റുള്ളൂ. ആ ഒരു സങ്കടമുണ്ട്. എന്നാലും ഈ വീട് കാണാൻ സാധിച്ചതിൽ ഒരുപാട് സന്തോഷം. വീണ്ടും ചില വീട്ടുകാര്യങ്ങളിൽ ആദ്യത്തെ സീനിൽ ഇത് ഇവിടെ വെച്ചിട്ടൊരു ഷോട്ട് എടുത്തിട്ടുണ്ട്. ജയറാമേട്ടൻ ഇങ്ങനെ പുറത്ത് നിൽക്കുമ്പോൾ ഒടുവിൽ ഉണ്ണീകൃഷ്ണൻ ചേട്ടൻ്റെ വണ്ടി ഇങ്ങനെ വന്നിട്ട് അവർ രണ്ടുപേരും സംസാരിച്ചിരിക്കുന്ന ഒരു സീനുണ്ട്.
എന്തായി?
നിന്റെ അപ്പനെ പോലെ ഇത്രയും നല്ലൊരു ചങ്ങാതി എന്നെ ഒരു സിംഹത്തിന് തിന്നാട്ട് കൊടുത്തിട്ട് അദ്ദേഹം പൂച്ച കയറും പോലെ കയറി. സന്തോഷായി.
പോളേട്ടൻ മുഖം കറുത്തുപോലും പറഞ്ഞോ?
മുഖം കറക്ക് ഏയ്, ഒരു കറപ്പുമില്ലാണ്ട് വയറ് നിറച്ചു തന്നു. ഇപ്പൊ സുഖം, ഇനി സുഖമായിട്ട് ഉറങ്ങാം. വണ്ടി വിട്ടോളൂ.
ശരിക്കും ഇവിടെ നിൽക്കുമ്പോൾ ആ രണ്ട് സിനിമകളും ഓർമ്മ വരികയാണ്. അങ്ങനെ ഉള്ളിലേക്ക് കയറാൻ പറ്റാത്തതിൻ്റെ ഒരു വിഷമം ഉണ്ടെങ്കിൽ കൂടി ഇവിടെ നിന്ന് കാണുമ്പോൾ ആ സിനിമയിലെ ഓരോ സീനുകളും നമുക്ക് ഓർമ്മയുണ്ട്. ഈ ഗേറ്റ് ജയറാമേട്ടനെ തിലകൻ സാറെ ഇറക്കി വിടുമ്പോൾ ജയറാമേട്ടൻ ഇവിടെ വന്ന് നിൽക്കുന്നതും അതുപോലെ ഈ ഗേറ്റ് അടയ്ക്കുന്നതും റോയ് ആ ഗേറ്റ് അടച്ച് പോകണമെന്നൊക്കെ പറയുന്ന ആ ഒരു ഡയലോഗൊക്കെ ഓർമ്മ വരും ഇവിടെ നിൽക്കുമ്പോൾ.
റോയ്,
പോകുമ്പോ ഗേറ്റ് അടക്കണം. ഇനി ഒരിക്കലും ആ ഗേറ്റ് കടന്ന് നീ അകത്തേക്ക് കയറി വരാൻ പാടില്ല. ഞാനും എന്റെ ഭാര്യ മരിച്ചെന്ന് കേട്ടപ്പോൾ.
ആ സിനിമയിൽ ജയറാമേട്ടൻ അടയ്ക്കുന്ന ഗേറ്റ് ഈ ഗേറ്റ് തന്നെയാണ്. കാരണം ആ വട്ടത്തിലുള്ള ഷേപ്പൊക്കെ കറക്റ്റ് അതുപോലെ നമുക്ക് കാണാൻ പറ്റും.
വസന്തം നോക്കി നിന്നു ശാരദേന്ദുമുഖി നിൻ പ്രേമസായുജ്യം.
ദാ ഈ ഭാഗത്തിരുന്നിട്ടാണ് ജയറാമേട്ടൻ ഇതിൽ കഥ എഴുതിക്കൊണ്ടിരിക്കുമ്പോൾ സംയുക്ത ചേച്ചി ഇങ്ങനെ വരുന്നൊരു സീനുണ്ട്, ഇങ്ങനെ സാധനങ്ങളൊക്കെ വിൽക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ അവർ തമ്മിൽ സംസാരിക്കുന്ന ഒരു സീനൊക്കെ എടുത്തിരിക്കുന്നത് ഇവിടെയാണ്.
സീബ്ര കിച്ചൺ പ്രോഡക്ട്സിന്റെ ചില ലളിതവും ഉപകാരപ്രദവുമായ ഐറ്റംസുമായാണ് സാർ ഞാൻ വന്നിരിക്കുന്നത്. സർ, സാറിന്റെ ഭാര്യയും അമ്മയും സഹോദരിയുമെല്ലാം അടുക്കളയിൽ ചാരവും സോപ്പും അഴുക്കും പുരണ്ട വിരലുമായി.
Stop it.
വീടിൻ്റെ ഇതാ ഈ ഭാഗമൊക്കെ അതുപോലെ തന്നെയുണ്ട്. ഇവിടെ കിളിച്ചുണ്ടൻ മാമ്പഴത്തിൽ ഇതിൽ വളക്കച്ചവടം ചെയ്യുന്ന സീനൊക്കെ ഉണ്ട് ലാലേട്ടനൊക്കെ ഇരുന്നിട്ട്. അതുപോലെ ഈത്തപ്പഴം കച്ചവടമൊക്കെ ചെയ്യുന്ന ഒരു സീനൊക്കെ ഇതാ ഇവിടെ ഇരുന്നിട്ടാണ് ചെയ്തേക്കുന്നത്.
നീറിടുമ്പോൾ നീ പച്ചത്തൂരുത്തായി സ്വപ്നത്തൂരുമ്പായി കൽവിലിരുന്നു.
കിളിച്ചുണ്ട മാമ്പഴത്തിൽ അവർ ഈ ഗേറ്റിൻ്റെ അവിടെ പൂമുഖം പോലെ ഒരു സെറ്റ് ഇട്ടിട്ടുണ്ടായിരുന്നു.
പഴമേ തളിർ ചുണ്ടിൽ പൊത്തിരി മുത്തായി ചിപ്പിയിലെന്നെ കാത്തുവച്ചോ.
ഈ രണ്ട് സിനിമകളുടെയും ലൊക്കേഷൻസ് ഇനിയും കുറേ ഭാഗങ്ങളായിട്ടുണ്ട്. അതൊക്കെ നിങ്ങൾക്ക് കാണിച്ചു തരണമെന്നുണ്ട്. നമ്മൾ മറ്റൊരു എപ്പിസോഡിൽ ഈ രണ്ട് സിനിമകളുടെയും മറ്റു ഭാഗങ്ങളൊക്കെ എവിടെ ഷൂട്ട് ചെയ്യുന്നുള്ളത് നിങ്ങൾക്ക് കാണിച്ചു തരുന്നതായിരിക്കും. അതുകൊണ്ട് തന്നെ ഈ രണ്ട് സിനിമകളുടെ ലൊക്കേഷൻ ഈ എപ്പിസോഡോട് കൂടി തീരുന്നില്ല. അപ്പോൾ എന്തായാലും ഈ വീട് കാണിച്ചു തരിക എന്നുള്ളതായിരുന്നു നമ്മുടെ ഒരു ആഗ്രഹം. അതെന്തായാലും സാധിച്ചു.
എന്നെ കാത്തുവച്ചോ.
ഓക്കെ, അപ്പോൾ നമ്മൾ ലൊക്കേഷൻ കണ്ടു കഴിഞ്ഞു. ഉള്ളിൽ കയറാൻ നിവൃത്തിയില്ലാന്ന് ഞാൻ പറഞ്ഞല്ലോ. അപ്പോൾ എന്തായാലും രേഷ്മയുണ്ട് എൻ്റെ കൂടെ. രേഷ്മയാണ് ക്യാമറ ചെയ്യുന്നത്, അതുകൊണ്ട് എന്നെ മാത്രമേ നിങ്ങൾക്ക് കാണുള്ളൂ. അപ്പോൾ എന്തായാലും നമുക്ക് അടുത്ത ഒരു ലൊക്കേഷൻ കാഴ്ചകളുമായിട്ട് അടുത്ത എപ്പിസോഡിൽ വീണ്ടും കാണാം. എല്ലാവർക്കും നന്ദി, thank you.
കിളിക്കൊത്ത തേൻപഴമേ തളിർ ചുണ്ടിൽ പൂത്തിരി മുത്തായി ചിപ്പിയിലെന്നെ കാത്തുവച്ചോ.